നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് Blasters ഇറങ്ങുന്നത് സാധാരണ സാഹചര്യത്തിലല്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും കോച്ചിനെ പുറത്താക്കലുകളും തോൽവികളും ഇതിനെല്ലാം അപ്പുറം Blasters ഇൻ്റെ ഈ പ്രശസ്തിക്ക് കാരണമായിട്ടുള്ള നട്ടെല്ലായിട്ടുള്ള ആരാധക കൂട്ടം പ്രതിഷേധമുയർത്തിക്കഴിഞ്ഞു. ആ പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ് ഇന്ന് കളി നടക്കുന്നത്. സ്റ്റേഡിയത്തിനകത്തും പുറത്തും തങ്ങളുടെ പ്രതിഷേധമുണ്ടാവുമെന്നുള്ളത് Manjappada നേരത്തെ വ്യക്തമാക്കിയതാണ്. അപ്പോൾ ഇന്ന് Mohammedan S സിക്കെതിരെ കളി നടക്കുമ്പോൾ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും സ്റ്റേഡിയത്തിൽ Manjappada. കാരണം ഇവിടെ പ്രശ്നം ടീമിനെതിരെയല്ല, മാനേജ്മെൻറ്റിനെതിരെയാണ്. അതും ചില മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് സ്റ്റേഡിയത്തിനകത്ത് Manjappada നടത്താൻ പോകുന്ന പ്രതിഷേധങ്ങൾ? നമുക്ക് ലഭ്യമായിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള വിവരമാണ് പറയുന്നത്, ഒഫീഷ്യലായിട്ട് അവതരിപ്പിച്ചൊന്നുമല്ല, നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഈ പറയുന്നത് എന്നുള്ളത് ആദ്യമായി പറയട്ടെ. അതനുസരിച്ച് Manjappada ഇന്ന് പ്ലാൻ ചെയ്യുന്നത്, ഒന്ന്, സാധാരണ ഇത് നമുക്കറിയാം ഈസ്റ്റ് ഗാലറിയിൽ വലിയ ആഘോഷമാണ് ഉണ്ടാവുക, ആ പരിപാടികൾ ഉണ്ടാവില്ല. അപ്പോൾ സൈലൻ്റ് ആയിരിക്കും, നിശബ്ദമായിരിക്കും ഈസ്റ്റ് ഗാലറി. ഓ, മഞ്ഞപ്പടയുടെ ഗാലറി ഇന്ന് നിശബ്ദമായിരിക്കും. അതൊരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ അവിടെ വലിയ ബാനറുകളൊക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട്. അതിൽ മറ്റു ബാനറുകളൊക്കെ മാറ്റി Manjappada എന്നുള്ള ബാനർ മാത്രമേ ഡിസ്പ്ലേ ചെയ്യുകയുള്ളൂ. മറ്റു ബാനറുകൾ മാച്ചിന് മുമ്പ് റിമൂവ് ചെയ്യപ്പെടും എന്നാണ് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ആൻറ്റി മാനേജ്മെൻറ്റ് ചാൻറ്റുകൾ സ്റ്റാൻഡുകളിൽ നിന്ന് ഉയർത്തും എന്നുകൂടി ലഭ്യമാവുന്നുണ്ട്, എന്നുകൂടി വിവരം ലഭിക്കുന്നുണ്ട്. മറ്റ് കുറച്ച് പ്രോഗ്രാമുകൾ കൂടി, പ്ലാനുകൾ കൂടിയുണ്ട്. അത് വൈകുന്നേരത്തോടു കൂടിയൊക്കെ പുറത്തു വരും എന്നാണ്, ഡിസ്ക്ലോസ് ചെയ്യപ്പെടും എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഏതായാലും കാത്തിരിക്കാം Manjappada എന്തൊക്കെ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർത്താൻ പോകുന്നത് എന്ന്. സ്റ്റേഡിയത്തിനകത്തും പുറത്തുമായിട്ട് ടീമിൻ്റെ ഒരു വലിയ മാറ്റത്തിനു വേണ്ടിയിട്ട് ശുഭകരമായിട്ടുള്ള രൂപത്തിൽ ഈ പ്രതിഷേധങ്ങൾ അവസാനിക്കട്ടെ, അതായത് മാറ്റത്തോടു കൂടി അവസാനിക്കട്ടെ. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു കോൺഫ്ലിക്റ്റ് അല്ല. ഇവിടെ ടീമിനെ തകർക്കുക, ക്ലബിനെ തകർക്കുക എന്നുള്ളതൊന്നുമല്ല ഉദ്ദേശം. ഈ ക്ലബിനെ നന്നാക്കി എടുക്കുക, പ്രോഗ്രസീവാക്കി എടുക്കുക, പ്രോഗ്രസ് ചെയ്തെടുക്കുക, ഇമ്പ്രൂവ് ചെയ്തെടുക്കുക, അത് തന്നെയാണ് ലക്ഷ്യം. ആ ഉദ്യമത്തിലേക്കാണ് Manjappada ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് സാധ്യമാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.